നിർമ്മലുണ്ട്. ബിസിനസ് കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള ആളുകൾ കൂടിയുണ്ട്. ശ്രീ ജോസഫ്, അങ്ങയുടെ കമ്പനിയൊക്കെ നന്നായി പോകുന്നു എന്ന് കരുതുന്നു. ഈ ബജറ്റ് കൊണ്ട് വല്ല പ്രയോജനം ഉണ്ടാവോ എന്നുള്ളതാണ്.
ഞാനിവിടെ കമ്പനിയുടെ അല്ല, അല്ല, എക്സ്പേർട്ടും അല്ല, ഞാൻ അല്പം UDFന്റെ ഒരു ഭാഗമായിട്ടാണ്.
ഫിൻ ലിമിറ്റഡ്, റൈറ്റ്, എക്സ്പേർട്ടായിട്ടാണ്. യെസ്, പൊളിറ്റിക്കലാണ്, കമന്റ്.
അർദ്ധ പൊളിറ്റിക്കൽ, അർദ്ധ ഒരു വേണമെങ്കിൽ എക്സ്പേർട്ട് എന്ന് പറയാം.
ഓക്കെ ഓക്കെ ഫൈൻ. എങ്ങനെ കാണുന്നു ബജറ്റിനെ?
ഇത് ഭയങ്കര ബോറടിച്ചൊരു ബഡ്ജറ്റ്.
ബോറടിച്ചു,
2.5 മണിക്കൂർ സംസാരിച്ച് നമുക്ക് പറഞ്ഞത് തന്നെ നേരത്തെ VD Satheesan പറഞ്ഞതുപോലെ ആവർത്തിച്ച് വളരെ റിപ്പറ്റേറ്റീവ്, ഹൈലി റിപ്പറ്റേറ്റീവ്.
റെപ്പിറ്റേറ്റീവ് ആയിരുന്നു,
പിന്നെ അദ്ദേഹത്തിന് തന്നെ അറിഞ്ഞുകൂടെ എന്താണ് പറയേണ്ടത്, എന്താ പറയേണ്ടതെന്ന് പലതും എടുത്തിട്ട് അങ്ങോട്ട് മാറ്റിക്കളയാണ്.
ഭാവനാത്മകമായിരുന്നില്ല.
അതുകൊണ്ടൊരു ബോറടിച്ച ബഡ്ജറ്റ് പ്രസംഗിച്ച രീതിയിൽ മാത്രമല്ല, അതിൻ്റെ ഉള്ളടക്കത്തിൽ.
പക്ഷേ KN ബാലഗോപാലിന്റെ ഏറ്റവും ദൈർഘ്യമേറിയ പ്രസംഗമാണ് നമ്മൾ കേട്ടത്, 2.5 hours.
അതുകൊണ്ട് എന്താ കാര്യം? അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഇത് കുറച്ചും കൂടി പ്രിപ്പയർഡ് ആയിട്ട് വന്നിരുന്നെങ്കിൽ ഭംഗിയായിട്ട് അവതരിപ്പിക്കായിരുന്നു. നിങ്ങളുടെ ആങ്കർമാരെങ്കിലും നന്നായിട്ട് ഈ ബഡ്ജറ്റ്, I am sure സ്മൃതിയൊക്കെ ഇരുന്ന് നന്നായിട്ട് ഈ ബഡ്ജറ്റ് അവതരിപ്പിച്ചേനെ. ഞാൻ അതിൻ്റെ കണ്ടൻസിലേക്ക് വരാം. ഒന്ന്, ഒരുപാട് പാഴ്ചെലവുകളുണ്ട്. ഹൈദരാബാദിൽ നമ്മൾ കേരള ഹൗസ് പണിതിട്ട് എന്തിനാ പണം ചെലവാക്കുന്നത്? നമുക്ക് പണമില്ല. ആ സമയത്ത് ഹൈദരാബാദിലൊരു ഓക്കെ ഒരു ആവശ്യമില്ലാത്ത കാര്യം.
കേരള ഹൗസ് മുംബൈയിലും ചെന്നൈയിലും ഡൽഹിയിലും ഉള്ളതുപോലെ
അതുപോലെ പ്രൈവറ്റ് സെക്ടറിന് കൊടുക്കേണ്ട ആവശ്യമുള്ളത് ചെയ്തു. പിന്നെ
കേരള.
കേരള അത് ഹോട്ടലുകളും റെസ്റ്റോറൻറ്റൊക്കെ വിദേശത്ത് പണിയാൻ പോകുന്നു. സർക്കാർ ചെലവിലാണോ ഇത് പണിയേണ്ടത്? ഇതൊക്കെ പ്രൈവറ്റ് സെക്ടറിന് വിട്ടു കൊടുക്കേണ്ടതല്ലേ? ഭംഗിയായിട്ട് അവർ ചെയ്യില്ലേ? സർക്കാർ എന്തിനാ പണമില്ലാത്ത സമയത്ത്, നമ്മൾ വലിയ സർപ്ലസ് ബഡ്ജറ്റ് ഉള്ള സമയത്താണെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യാൻ സാധിക്കും. പക്ഷേ ഇല്ലാത്ത സമയത്ത് എന്തിനാണ് സർക്കാരിൻ്റെ പണം എടുത്തിട്ട് ദുബായിലും എവിടെ ഫ്രാങ്ക്ഫർട്ടിലൊക്കെ നമ്മൾ റെസ്റ്റോറൻറ്റ് ആരംഭിക്കേണ്ടത്?
പക്ഷേ അത് 5
ഒരു കാര്യവുമില്ല.
5 കോടി.
കോടിയേ ഉള്ളൂ,
എന്തോ 5
ലോക കേരള കേന്ദ്രത്തിന്
5 കോടിയേ ഉള്ളൂ
കോടി എന്തിനാ അത്?
5 കോടിയാണ്,
ലോക കേരള കേന്ദ്രം.
5 കോടി എന്തിനാ കളയുന്നേ?
5 കോടിയാണ്.
5 കോടി വേറെ കാര്യത്തിന് ഉപയോഗിച്ചൂടെ? 5 കോടി നമുക്ക് കൂടുതൽ ക്ഷേമ പെൻഷൻ കൊടുത്തൂടെ? എന്തിനാ പ്രൈവറ്റ് സെക്ടറിന് ചെയ്യാവുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നു? ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഞാൻ മറ്റുള്ളൊരു കാര്യത്തിലേക്ക്, അഗ്രികൾച്ചർ ഇവിടെ നേരത്തെ പറഞ്ഞു, റബ്ബറിന്റെ വില 250 രൂപ ശ്രീ പിണറായി വിജയനാണ് പ്രഖ്യാപിച്ചത്.
യെസ്,
അതിപ്പോൾ 208ഉം 210ആയിട്ട് കമ്പോളത്തിലെ വില ഇപ്പം 175 കൊടുക്കുന്നത്.
ആക്ച്വൽ മാർക്കറ്റിൽ വിലയുണ്ട്.
ഒട്ടും പോരാ, സ്വന്തമായിട്ട് പ്രഖ്യാപിച്ചത് ഇപ്പോൾ ഒരു കൊല്ലം കൂടിയുള്ള ബാക്കി. ഇത്രയും ഇത് കൊടുത്ത് തീർക്കേണ്ട സമയമായി കഴിഞ്ഞിരിക്കുന്നു. അഗ്രികൾച്ചറിനെ പറ്റി പറയുമ്പോൾ മറ്റേ നമ്മുടെ കുട്ടനാടത്തെ പാഡി സംഭരിച്ചതിന് ഇതുവരെ പണം പൂർത്തി കൊടുക്കാൻ പറ്റിയിട്ടില്ല. അതിനെപ്പറ്റി പറഞ്ഞോ പറഞ്ഞില്ലേ എന്ന് എനിക്ക് മുഴുവൻ കൊടുത്തു.
കുട്ടനാട് കൊടുത്തു, കുട്ടനാടുണ്ട്.
Okay, very good. പിന്നെ അതിനെപ്പറ്റി പറയുമ്പോഴൊക്കെ ഈ ഭൂനികുതിനെ പറ്റി പറഞ്ഞു. ഭൂനികുതിയുടെ കൂട്ടിയിട്ടുണ്ട്, അതിനകത്ത് ഞാൻ കൂടുതൽ കടക്കുന്നില്ല. പക്ഷേ അവിടുത്തെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് നമ്മുടെ അതിൻ്റെ സ്വഭാവം, അതിൻ്റെ തരം മാറ്റില്ല. എത്രയോ ലക്ഷക്കണക്കിന് കേസുകൾ സാധാരണക്കാരുടെ, അവർക്ക് പാഡി ലാൻഡ്, അതായത് നിലം ഭൂമിയായിട്ട് മാറ്റാനായിട്ടുള്ള എത്രയോ ലക്ഷക്കണക്കിന് കെട്ടിക്കിടക്കുന്നു ഫോർട്ട് കൊച്ചിയിൽ എല്ലായിടത്തും.
റൈറ്റ്.
അതിനെപ്പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല. അത് തീർപ്പ് കൽപ്പിച്ചാൽ തന്നെ ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് ഭൂമി നല്ല വിലയ്ക്ക് വിൽക്കാൻ സാധിക്കും.
അപ്പൊ ഭാവനാത്മകമായിരുന്നില്ല, ബോറടിച്ചു ബജറ്റ്.
ശരി
ബോറടിച്ചു, ഭാവനാത്മാവായതില്ല.
ശരി, നമുക്ക് നിർമ്മൽ എബ്രഹാമിലേക്ക് കൂടെ ഒന്ന് പോയാൽ.
പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞോട്ടെ, അത്യാവശ്യമായിട്ടുള്ള ഏറ്റവും കൂടുതൽ കേരളത്തിൽ 1-2 വർഷമായിട്ട് നടക്കുന്നത് കേരളത്തിലത്തെ ക്രൈം, കുറ്റം ഏറ്റവും കൂടുതൽ വർദ്ധിക്കുന്ന ഒരു സമയമാണ്.
അതെ.
പോലീസിന് അതിനെപ്പറ്റി കൂടുതൽ ബഡ്ജറ്റ് കൊടുത്തുകൊണ്ട് അതിന് ഉള്ള ഒരു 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 പ്രഖ്യാപനം ഇതിനകത്ത് കണ്ടില്ല.